ആ പാലത്തിൻ്റെ മുകളിലായിട്ട് കുറച്ച് പേരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? അവരെന്തിനാണ് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ വിചാരിക്കും കടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ നിൽക്കുവാണെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ അവരങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവരല്ല. അവരുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു സംശയത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുമാതുറ പാലത്തിൻ്റെ സൈഡിലാണ്, മുതലപ്പൊഴി എന്ന് പറയുന്ന ഭാഗം. ഞാൻ മുന്നോട്ട് പോയിട്ട് ആ സംഭവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ ഈ പൊഴി കടന്നാണ് കടലിലോട്ട് കയറുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴികളിൽ ചില അപകടങ്ങൾ ഇപ്പോൾ പതിയിരിക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തു നിന്നുള്ള വേസ്റ്റുകളും മറ്റ് സംഭവങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഈ കാണുന്ന കണക്കുള്ള ഒരുപാട് കല്ലുകളും പുളിമുട്ടുകളൊക്കെ ഇതിനകത്തിങ്ങനെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇത്തിരി അപകടം പിടിച്ചൊരു ഏരിയ ആണ്. അപ്പോൾ അതിനെക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കുറച്ച് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്തായിട്ട് കുറേയേറെ മരണങ്ങൾ ഇവിടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുറച്ച് പേരെ ബോഡി പോലും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളാണ് ഇവിടെ ഈ കൊണ്ടിട്ടിരിക്കുന്നത്. അതായത് ഇവിടുത്തെ ഈ കാണുന്ന സ്ഥലത്തെ സംഭവങ്ങളെല്ലാം നീക്കി ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എപ്പോഴും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ആ പുഴയിൽ നിന്നുള്ള മണ്ണുകൾ സൈഡിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുവാണ്. മണലിങ്ങനെ എടുത്ത് മുകളിലോട്ട് മാറ്റുവാണ്. അപ്പോൾ അവിടുത്തെ വീതിയും കാര്യങ്ങളിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇവിടുത്തെ അപകടം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ചെറു വള്ളങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ? അവരെത്രത്തോളം ഡേഞ്ചറായിട്ടാണ് ഈ വള്ളം ഈ കടലിലോട്ടൊന്ന് ഇറങ്ങുന്നത് നിങ്ങളൊന്ന് നോക്കി. ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഇവർ ഈ കാണുന്ന സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീൻ പിടിക്കാനായിട്ട് ഈ അഴി ക്രോസ് ചെയ്ത് കടലിലേക്ക് ഇറങ്ങുന്ന വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു ടൈമാണിത്. ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്ന സമയമാണ്.
ഇവരിപ്പോൾ തിരമാലയുടെ ശക്തി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവർക്കൊരു ടൈമുണ്ട് ഇത് കടന്നു പോകുന്നതിന്. ചില സമയത്ത് ഈ ഒരു ടൈം എത്ര ശരിയായാലും ആ ഒരു സമയത്ത് ഒന്നും പറയാൻ പറ്റത്തില്ല, എന്തും സംഭവിക്കാം. മാക്സിമം നോക്കി നിന്ന് ആ കടലിൻ്റെ ഒരു പവർ കുറയുന്ന ടൈമിലാണ് ഈ ഒരു സംഭവം അവർ ചെയ്യുന്നത്. അതായത് കണ്ടോ, ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാരിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇവരൊക്കെ നോക്കി നിൽക്കുന്നത് ഓരോ വള്ളങ്ങൾ എങ്ങനെ പോകുന്നു എന്നറിയാൻ വേണ്ടിയാണ്. ഓരോ വള്ളത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കാനുള്ള സംഭവമൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ സിഗ്നൽ കൊടുക്കുന്നുണ്ടോ. വളരെ ഡേഞ്ചറാണ്. അത്രയും സൂക്ഷ്മമായിട്ട് കടന്നു പോകേണ്ട ഒരു സമയമാണത്, ആ ഒരു ഏരിയ ആണിത്. എന്താ പോലെ എന്ത് ഡേഞ്ചറാ നോക്കി. നമ്മളീ കാണുന്ന കല്ലുകളും പുളിമുട്ടുകളൊക്കെ ഒരുപാട് ഈ കടലിലേക്ക് വീണ് കിടപ്പുണ്ട്. ഇതൊക്കെ എത്രയെങ്കിലും വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങോട്ട് സ്ഥാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ പെട്ടെന്ന് ഈ വള്ളങ്ങളിങ്ങനെ മറിയുന്ന സമയത്ത് ഈ അടിയിൽ കിടക്കുന്നതായിട്ടുള്ള കല്ലുകളിലും പുളിമുട്ടിലും ചെന്ന് ആൾക്കാരെ തലയൊക്കെ ഇടിച്ചിട്ട് അവിടെ വെച്ച് അപകടം സംഭവിക്കുവാണ്. അപ്പോൾ അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു വിഷയം. അതിനു വേണ്ടിയിട്ടാണ് തൊട്ടപ്പുറത്തൊക്കെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ എങ്ങനെ വരും എന്നുള്ളത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കടൽ കണ്ടില്ലേ, ആ ഒരു ഏരിയയിൽ ശക്തിയായിട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്റ്റാർട്ടിങ് ഏരിയയാണ് കടലിൻ്റെയും കായലിൻ്റെയും കൂടെ. ഈ മഴ സമയത്താണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറായിട്ടുള്ള സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ വള്ളങ്ങളായിട്ട് കടലിലോട്ട് പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടൽ അത്രയും ക്ഷോഭിച്ച് കിടക്കുവാണ്. അത്രയും ധൈര്യം വെച്ചുകൊണ്ടാണ് അവർ ഓരോ ടൈമും ഇവിടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേരുടെ ജീവനുകൾ ഈ ഒരു ഭാഗത്ത് ബലി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ലൈനൊക്കെ പിടിച്ച് അങ്ങോട്ട്.